നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി ഇന്ന്. ഭഗവത് ദർശന സുഹൃതം നേടാൻ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് പതിനായിരങ്ങൾ ഇന്ന് ഗുരുവായൂരിലെത്തും. ദേവസ്വത്തിന്റെ വകയായി ഇന്ന് ഉദയാസ്തമന പൂജ നടക്കും. രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം കാഴ്ച ശിവേലി. കൊമ്പൻ ഇന്ദ്രസെൻ ഭഗവാന്റെ തങ്കത്തിടം പേറ്റിയുള്ള എഴുന്നള്ളിപ്പ് നടത്തും. സ്വർണ്ണക്കോലം എഴുന്നള്ളിപ്പിന് ശ്രീധരനും ചെന്താമരാക്ഷനും പറ്റാനകളാകും. യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റായിരിക്കെ CPM അക്രമികൾ ക്രൂരമായി വധിച്ച സ്വർഗീയ KT Jayakrishnan മാസ്റ്ററുടെ 26-ാം ബലിദാന വാർഷികം ഇന്ന്. ഇന്ന് രാവിലെ 8-ന് അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും 9-ന് പാനൂർ ശക്തിദുർഗം കാര്യാലയത്തിൽ അനുസ്മരണവും സംഘടിപ്പിക്കും. RSS ഉത്തരകേരളം പ്രാന്ത സമ്പർക്ക പ്രമുഖ് NCT Rajagopal അനുസ്മരണ പ്രഭാഷണം നടത്തും. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ വൈകിട്ട് 4-ന് പാനൂർ ടൗണിൽ സംഘടിപ്പിക്കുന്ന അനുസ്മരണ പൊതുസമ്മേളനത്തിൽ BJP സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് B Gopalakrishnan സംസാരിക്കും. തുടർച്ചയായി 3 മാസത്തെ റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗം കാർഡുടമകൾ പട്ടികയിൽ നിന്ന് പുറത്തായി. 7824 പേരാണ് ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്തായത്. പുറത്തായവർ മതിയായ രേഖകൾ കാണിച്ചാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരാം. അതേസമയം ഇവർക്ക് പകരക്കാരായി മറ്റ് അർഹരെ പരിഗണിക്കുന്നുണ്ട്. 4 വർഷം മുമ്പാണ് അനർഹരെ പുറത്താക്കൽ നടപടി ആരംഭിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ച സംഭവത്തിൽ 5 പേർക്കെതിരെ കേസെടുത്തു. KPCC general secretary Sandeep Warrier, Pathanamthitta Mahila Congress ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത പുളിക്കൻ, രാഹുൽ ഈശ്വർ, ദീപ ജോസഫ്, ദീപ് ജോസഫ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഇവർക്കെതിരെ അതിജീവിത പരാതി നൽകിയിരുന്നു. അനാശാസ്യത്തിന് പിടികൂടിയ യുവതിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ വടകര DYSP ഉമേഷിനെ ഒടുവിൽ സർക്കാർ സസ്പെൻഡ് ചെയ്തു. പാലക്കാട് SP Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നുള്ള DGPയുടെ ശുപാർശയിലാണ് നടപടി. ഉമേഷിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുക്കാനും നീക്കമുണ്ട്. ചരക്കു സേവന നികുതി GSTയിൽ വൻ ഇളവ് ലഭിച്ചതോടെ വാഹന വിൽപ്പന പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങുന്നു. ഒക്ടോബറിൽ റെക്കോർഡ് വിൽപ്പനയാണ് ഉണ്ടായത്. വാഹനങ്ങളുടെ GST 28-ൽ നിന്ന് 18% കുറച്ചതാണ് നേട്ടമായത്. ഒക്ടോബറിൽ മാത്രം 91,953 വാഹനങ്ങളുടെ വിൽപ്പന നേടാനായി. ഒക്ടോബറിൽ വിൽപ്പന 40.5% ഉയർന്നു. ഇരുചക്ര വാഹനങ്ങളിൽ 51.76% യാത്രാ വാഹനങ്ങളിൽ 11.35% വളർച്ച നേടി. റെക്കോർഡിട്ടെന്ന് വാഹന ഡീലർമാരുടെ സംഘടനയായ Federation of Automobile Dealers Association ഭാരവാഹികൾ പറഞ്ഞു. അഭിഭാഷകനായ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. വെട്ടേറ്റ അമ്മ ഗുരുതരാവസ്ഥയിൽ. മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ടല്ലൂർ തെക്ക് പീടികച്ചിറയിൽ നവജിത്ത് ആണ് പിതാവ് നടരാജനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. നടരാജന് 63 വയസ്സായിരുന്നു. ഗുരുതരമായ പരിക്കേറ്റ അമ്മ സിന്ധു മാവേലിക്കരയിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി 8:30-ക്കായിരുന്നു സംഭവം. മാതാപിതാക്കളുമായുണ്ടായ തർക്കത്തെ തുടർന്ന് നവജിത്ത് ഇരുവരെയും വെട്ടുകയായിരുന്നു. നിലവിളി കേട്ട് പ്രദേശവാസികളെത്തിയപ്പോൾ നവജിത്ത് ചോര പുരണ്ട വെട്ടുകത്തിയുമായി വീടിന് പുറത്തു നിൽക്കുന്നതാണ് കണ്ടത്. BLOമാർ ജോലി സമ്മർദ്ദത്തിലാണെന്ന ആക്ഷേപം ശക്തമായിരിക്കെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള SIR നടപടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ചത്തേക്ക് നീട്ടി. അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി ഡിസംബർ 11 വരെയാണ് നീട്ടിയത്. അന്നാണ് കേരളത്തിൽ തദ്ദേശ വോട്ടെടുപ്പ് പൂർത്തിയാവുന്നത്. ഡിസംബർ 4 നിലവിലെ സമയപരിധി. ഇന്ത്യയുടെ ജെൻസെറ്റിനെയും ബഹിരാകാശ മേഖലയിൽ കുതിച്ചുയരുന്ന നേട്ടങ്ങളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രശംസിച്ചു. അവ രാജ്യത്തിന്റെ പുതിയ ചിന്ത, നവീകരണം, യുവശക്തി എന്നിവ പ്രകടമാക്കുന്നുവെന്ന് പറഞ്ഞു. തന്റെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ 128-ാമത് എപ്പിസോഡിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ, പ്രത്യേകിച്ച് ബഹിരാകാശ ഗവേഷണത്തിൽ യുവ ഇന്ത്യക്കാർ എങ്ങനെ അതിരുകൾ കടക്കുന്നുവെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. മതപരമായ പീഡനങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വർഷങ്ങൾക്ക് മുമ്പ് വീടുകൾ വിട്ട് പലായനം ചെയ്ത ബംഗ്ലാദേശിൽ നിന്നുള്ള 12 ഹിന്ദു അഭയാർത്ഥികൾക്ക് മോദി സർക്കാർ അടുത്തിടെ ഇന്ത്യൻ പൗരത്വം നൽകി. അതിർത്തി കടന്ന് ഒന്നുമില്ലാതെ എത്തിയ ഈ കുടുംബങ്ങൾക്ക് പൗരത്വ ഭേദഗതി നിയമം CAA പ്രകാരം പശ്ചിമ ബംഗാളിൽ പൗരത്വ സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചു. അവർക്ക് ഇത് പതിറ്റാണ്ടുകളുടെ അനിശ്ചിതത്വത്തിന്റെ അവസാനവും അവർ എപ്പോഴും തങ്ങളുടെ മാതൃരാജ്യമായി കണക്കാക്കിയിരുന്ന രാജ്യത്ത് സുരക്ഷിതത്വവും സ്ഥിരതയുള്ളതുമായൊരു ഭാവിയുടെ തുടക്കവും അടയാളപ്പെടുത്തുന്നു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഇന്ന് തുടങ്ങും. വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിഷ്കരണവും ഡൽഹി സ്ഫോടനവുമടക്കമുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും. ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്ന് കോൺഗ്രസും CPM-ഉം CPI-യും അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ സർവകക്ഷി യോഗത്തിൽ ആവശ്യപ്പെട്ടു. SIR ചർച്ച ചെയ്തില്ലെങ്കിൽ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുമെന്ന് ചില നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. സമ്മേളനം സുഗമമായി കൊണ്ടുപോവാൻ സഹകരിക്കണമെന്ന് സർക്കാർ അഭ്യർത്ഥിച്ചു. 36 രാഷ്ട്രീയ പാർട്ടികളിലെ 50ഓളം നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. തമിഴ്നാട്ടിലെ തിരുപ്പത്തൂരിന് സമീപം ഞായറാഴ്ച രണ്ട് സർക്കാർ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് 11 പേർ മരിക്കുകയും 20-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. അപകടത്തിൽപ്പെട്ട ബസ്സുകളിലൊന്ന് കാരക്കുടിയിലേക്കും മറ്റൊന്ന് മധുരയിലേക്കും പോവുകയായിരുന്നുവെന്നും തിരുപ്പത്തൂരിനടുത്തുള്ള ഒരു റോഡിൽ വെച്ച് ഇടിച്ചാണ് അപകടമുണ്ടായതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 8 സ്ത്രീകൾ, 2 പുരുഷന്മാർ, ഒരു കുട്ടി എന്നിവർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. അസം, അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി യോജിപ്പിക്കുന്ന ഭൂപ്രദേശം വെറും 22 കിലോമീറ്റർ മാത്രം വീതിയുള്ള സിലിഗുരിയാണ്. ഇതിന്റെ വീതിക്കുറവ് കാരണം ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ബംഗ്ലാദേശും പാകിസ്ഥാനും ഇന്ത്യയിലെ വിഘടനവാദികളായ ജിഹാദികളും ഇന്ത്യയുടെ ഈ ചിക്കൻ നെക്ക് വെട്ടി 7 വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങളെയും ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തി ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോകും എന്ന് നിരന്തരം ഭീഷണി മുഴക്കാറുണ്ട്. പക്ഷേ ഇനി ഈ ഭീഷണി നടപ്പില്ല. 3 സൈനിക കേന്ദ്രങ്ങൾ ഇവിടെ സ്ഥാപിച്ച് സിലിഗുരിയെ ജിഹാദികൾക്ക് ബാലികേറാമലയാക്കുകയാണ് ഇന്ത്യൻ സൈന്യം. രഹസ്യ സേനകൾ നൽകിയ വിവരമനുസരിച്ചാണ് ഈ സൈനിക നീക്കം. പാകിസ്ഥാൻ IS-ഉമായി ബന്ധമുള്ള ഭീകരനായ ഷഹസാദ് ഭാട്ടിയുമായി ബന്ധമുള്ള 3 തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞെന്ന് ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ.
അറസ്റ്റിലായ പ്രതികളെല്ലാം ഉത്തരേന്ത്യൻ നിവാസികളാണെന്നും മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്നും റിപ്പോർട്ടുണ്ട്. national ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പേരിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തി പുതിയ കേസ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ഇരുവരെയും 1ഉം 2ഉം പ്രതികളാക്കി കേസെടുത്തത്. Young India, Daughter S Merchandise, Associate Journals Limited തുടങ്ങിയ സ്ഥാപനങ്ങൾ കോൺഗ്രസ് നേതാക്കളായ സുമൻ ദുബൈ, സാം പിത്രോദ, ഡോടെക്സ് പ്രൊമോട്ടർ സുനിൽ ഭട്ടാരി അടക്കമുള്ളവർ കേസിൽ പ്രതികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിട്ടത് അതിവിദഗ്ധമായാണെന്ന് റിപ്പോർട്ട്. ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിയത് മുതൽ സഞ്ചരിച്ചത് CCTV ഉള്ള റോഡുകൾ പരമാവധി ഒഴിവാക്കി. പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ കാർ മാത്രം പല വഴിക്ക് സഞ്ചരിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയ CCTV പരിശോധനയിൽ രാഹുലിന്റെ റൂട്ട് അവ്യക്തം. ഇന്നും CCTV കേന്ദ്രീകരിച്ച് പരിശോധന നടത്തും. ഉച്ചയോടെ രാഹുൽ പോയ വഴി കണ്ടെത്താനാകുമെന്ന് പോലീസ് പറഞ്ഞു. ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പിടികൂടാൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരായ ലൈംഗിക പീഡന കേസിലെ പരാതിക്കാരിയായ യുവതിക്ക് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. വ്യാപക സൈബർ ആക്രമണം നടക്കുന്ന സാഹചര്യത്തിലാണിത്. പരാതി നൽകിയ യുവതിയുടെ ഗർഭചിത്രം അപകടകരമായ രീതിയിലായിരുന്നുവെന്ന് ഡോക്ടർ മൊഴി നൽകി. രാഹുലിന്റെ നിർദ്ദേശപ്രകാരം സുഹൃത്ത് ജോബി ജോസഫ് നൽകിയ ഗുളികകൾ കഴിക്കുകയായിരുന്നുവെന്നാണ് യുവതിയുടെ മൊഴി. ഡിറ്റ്വാ ചുഴലിക്കാറ്റിനെ തുടർന്ന് തമിഴ്നാട്ടിൽ വ്യാപക നാശം. മഴക്കെടുതിയിൽ 3 പേർ മരിച്ചു. തൂത്തുക്കുടിയിലും തഞ്ചാവൂരിലും വീടിന്റെ മതിലിടിഞ്ഞു വീണാണ് 2 പേർ മരിച്ചത്. മയിലാടുതുറയിൽ വൈദ്യുതാഘാതമേറ്റ് യുവാവും മരിച്ചു. ചെന്നൈയിൽ നിന്നുള്ള 50-ലധികം വിമാനങ്ങൾ സർവീസുകൾ റദ്ദാക്കി. തൂത്തുക്കുടി വിമാനത്താവളത്തിന്റെ റൺവേയിലും വെള്ളം കയറി. 57,000 ഹെക്ടറിലെ കൃഷി നശിച്ചു. തീരദേശ ജില്ലകളിൽ കനത്ത മഴ തുടരുകയാണ്. ചെന്നൈ ഉൾപ്പെടെ വടക്കൻ ജില്ലകളിലും മഴയാണ്. ആന്ധ്രാപ്രദേശിലും പുതുച്ചേരിയിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത ദിവസത്തോടെ ഡിറ്റ്വയുടെ ശക്തി കുറഞ്ഞേക്കും. ആന്ധ്ര തീരത്തേക്ക് നീങ്ങും. അതേസമയം ശ്രീലങ്കയിൽ മരിച്ചവരുടെ എണ്ണം 212ആയി. കാണാതായവർ 218. മഴയുടെ തീവ്രത കുറഞ്ഞെങ്കിലും പ്രളയഭീതി നിലനിൽക്കുന്നു. 700-ലധികം വീടുകൾ തകർന്നു. പാകിസ്ഥാനെ ഭീകരരാജ്യമെന്ന് പരസ്യമായി വിളിച്ച് ബെൽജിയത്തിലെ ഫ്ലമിഷ് പാർലമെന്റ് അംഗവും വ്ലാംസ് ബെലാങ് പാർട്ടിയുടെ മുതിർന്ന നേതാവുമായ ഫിലിപ്പ് ഡെൻവിറ്റർ. യൂറോപ്പിലുടനീളം പാകിസ്ഥാനെ പൂർണ്ണമായും വിലക്കണമെന്നും ഡെൻവിറ്റർ ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ തീവ്രവാദ സംഘടനകൾക്ക് പണവും ആയുധങ്ങളും എല്ലാത്തരം സൗകര്യങ്ങളും നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്ലോബൽ പാട്രിയറ്റ്സ് മീറ്റ് 2025 പങ്കെടുക്കാൻ എത്തിയതാണ് ഡെൻവിറ്റർ. അടി കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി എന്ന് പറയുന്നത് അന്വർത്ഥമാക്കി ഒരു വ്ളോഗർ. ഒരു പാകിസ്ഥാൻ വ്ളോഗർ 3 റഷ്യൻ പെൺകുട്ടികളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് വിവാഹത്തിനായി ഒരു ഇന്ത്യൻ, പാകിസ്ഥാൻ അല്ലെങ്കിൽ ബംഗ്ലാദേശി പുരുഷനെ തെരഞ്ഞെടുക്കേണ്ടി വന്നാൽ നിങ്ങൾ ആരെ തെരഞ്ഞെടുക്കുമെന്ന്. 3 റഷ്യൻ പെൺകുട്ടികളും നൽകിയ മറുപടി ഇന്ത്യ എന്നാണ്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ധനികനായ എലോൺ മസ്ക് വർഷങ്ങളായി കഴിവുള്ള ഇന്ത്യക്കാരെ നിയമിക്കുന്നതിലൂടെ US-ന് വളരെയധികം നേട്ടമുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. രാജ്യത്തിന്റെ കുടിയേറ്റ വിരുദ്ധ വികാരങ്ങളിൽ ചിലത് H-1B visa പ്രോഗ്രാമിന്റെ മുൻകാല ദുരുപയോഗങ്ങളിൽ നിന്നും മുൻ ഭരണകൂടങ്ങൾക്ക് കീഴിലുള്ള അമിതമായ മൃദുലമായ സമീപനത്തിൽ നിന്നുമാണെന്ന് ചൂണ്ടിക്കാട്ടി.
വിസ മാനദണ്ഡങ്ങളും പ്രവചനാതീതമായ നയമാറ്റങ്ങളും കാരണം മങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. റിപ്പീറ്റ്, തന്റെ പങ്കാളിയായ ഷിവോൺ സിലിസിന് ഇന്ത്യൻ വംശജരുണ്ടെന്നും അവരുടെ ഒരു മകന് നോബൽ സമ്മാന ജേതാവായ സുബ്രഹ്മണ്യൻ ചന്ദ്രശേഖറിന്റെ പേരാണ് നൽകിയിരിക്കുന്നതെന്നും എലോൺ മസ്ക് വെളിപ്പെടുത്തി. ഇസ്രായേൽ പ്രതിരോധ സേന മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ആൻഡ്രോയിഡ് ഉപകരണങ്ങൾ നിരോധിച്ചു. സർക്കാർ സ്പോൺസർ ചെയ്ത സൈബർ ക്യാമ്പയിനുകളിൽ നിന്നുള്ള ഹാക്കിംഗ് അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിന് സൈന്യം നൽകുന്ന ലൈനുകളിൽ ഐഫോൺ മാത്രം ഉപയോഗിക്കുന്നത് നിർബന്ധമാക്കി. ഹമാസ്, ഹിസ്ബുള്ള, മറ്റ് എതിരാളികൾ എന്നിവർക്കെതിരായ തുടർച്ചയായ യുദ്ധത്തിനിടയിൽ കമാൻഡ് ആശയവിനിമയങ്ങൾ സംരക്ഷിക്കാനുള്ള IDFന്റെ ശ്രമങ്ങളിൽ ഗണ്യമായ വർധനവ് കാണിക്കുന്നതായി ആർമി റേഡിയോയെ ഉദ്ധരിച്ച് ജെറൂസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. News desk, Janmabhumi.